മകൻ നഷ്ടപ്പെടുന്നു, കുംഭകർണൻ നഷ്ടപ്പെടുന്നു, അങ്ങനെ വലിയ നഷ്ടങ്ങൾ ravana ഉണ്ടാവും.
അതെ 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 അതെ.
അപ്പോൾ ഈ ശരനൂലിൻ്റെ ഗതിയും ഒക്കെ അറിയാന്നുള്ള ഒരാൾക്ക് എന്തുകൊണ്ട് ഇവരുടെ ഈ മരണത്തെ പിടിച്ചെത്താനായില്ല?
ജ്യോത്സ്യനെ കാണാൻ പോകാൻ അറിയാത്ത, അതിനെക്കുറിച്ച് അറിവില്ലാത്ത, എന്തിന് ഭഗവാനെക്കുറിച്ച് പോലും അറിവില്ലാത്ത ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ ഏതെങ്കിലും ഒരു വിദ്യയുണ്ടോ? നിരീശ്വരവാദിയാണെങ്കിൽ പോലും അവന് ജീവിത വിജയം കൈവരിക്കാൻ പറയും ശ്വാസത്തിനെക്കുറിച്ചുള്ള അറിവുണ്ടായാൽ മാത്രം മതി.
ഇവൻ നിങ്ങളൊരു ഹിന്ദുമത ദൈവത്തെ വിളിച്ചു എന്നുള്ള സാധനം വരില്ലേ അല്ലേ?
ശിവൻ എന്ന് പറഞ്ഞാൽ ജീവൻ എന്നാണ് അർത്ഥം. ശിവൻ മതത്തിൻ്റെ വേലിക്കെട്ടിനകത്ത് നിൽക്കുന്നതല്ല, അത് നമ്മുടെ ഉള്ളിലുള്ള ബോധമാണ്.
അല്ല,
ravana ഒരു 8 വയസ്സ് പ്രായമൊക്കെ ഉള്ള സമയത്ത് ഒരു ശിവലിംഗം കിട്ടി. ആ ശിവലിംഗത്തിൻ്റെ പ്രത്യേകത അതൊരു 8 ആംഗിൾഡ് ശിവലിംഗം, ഒരു അഷ്ടഭുജ ശിവലിംഗമാണ്. ravana ശരിക്കും ജനിച്ചത് ഭാരതത്തിലാണ്. ഭാരതത്തിൽ ബിസ്രാഖ് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. അതിൽ ravana ൻ്റെ പിൻതലമുറക്കാർ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ക്രിയാ ബാബാജി, അദ്ദേഹം ഒരു ഇമ്മോർട്ടലാണ്. അദ്ദേഹം അമരത്വം പ്രാപിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം ശരയോഗിയായിരുന്നു. ആഞ്ജനേയ സ്വാമി അമരത്വമുള്ള വ്യക്തിയാണ്, ശരയോഗിയാണ്. എന്നിലേക്ക് ഈ വിദ്യ വന്നത് ravana പരമ്പരയിലൂടെയാണ്.
സർ സ്വാഗതം.
നമസ്കാരം.
ഞാൻ നമ്മളെ ചരിത്രവുമായി നമ്മുടെ ഈ ശരനൂലിന് ബന്ധമുണ്ട്. അതായത് നമ്മുടെ ഇതിഹാസങ്ങളുമായി അല്ലേ, ഇതിഹാസങ്ങളുമായി വേണമെങ്കിൽ പറയാം,
ഓ, തീർച്ചയായും. അതെ, നമ്മുടെ ഹൈന്ദവ പുരാണവുമായി.
ഹൈന്ദവ പുരാണങ്ങളുമായി, അതൊക്കെ ചരിത്രമാണല്ലോ.
അതെ.
എങ്ങനെയാണ് അങ്ങ് sharanool ശാസ്ത്രം പഠിച്ചത്?
sharanool ശാസ്ത്രം എന്ന് പറയുന്നത് മറ്റ് വിദ്യകൾ എല്ലാം പോലെ തന്നെ ഉളവായത് മഹാദേവനിൽ നിന്നാണ്.
മഹാദേവനിൽ നിന്ന്.
മഹാദേവൻ, ശ്രീപരമേശ്വരനാണ് എല്ലാ വിദ്യകളുടെയും ദേവനെന്നറിയപ്പെടുന്നത്. അപ്പോൾ sharanool ശാസ്ത്രം എന്ന് പറയുന്നത് ശരിക്കും ശരയോഗ എന്ന് പറയുന്ന ഒരു യോഗവിദ്യയുടെ ഒരു ഭാഗമാണ് sharanool ശാസ്ത്രം. ഈ ശരയോഗത്തിൻ്റെ തന്നെ മറ്റൊരു വേർഷനാണ്, മറ്റൊരു ഭാഗമാണ് വിജ്ഞാന ഭൈരവ തന്ത്രം. ഇതെല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ശാസ്ത്രങ്ങളാണ്. അപ്പോൾ ശരനൂലിൻ്റെ ചരിത്രം പറയുന്നത് sharanool ശാസ്ത്രം ഭഗവാൻ പാർവതീദേവിക്ക് ഉപദേശിച്ചു എന്നാണ്. പാർവതീദേവി ചോദിക്കുകയാണ്, ഭഗവാനെ, ഈ കലികാലത്ത് ഒരു മനുഷ്യൻ, അവന് സ്വാഭാവികമായും അവന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, ദുഃഖങ്ങളുണ്ടാകുമ്പോൾ അവൻ ഭഗവാനെ വിളിക്കും, അല്ലെങ്കിൽ അവൻ ജ്യോത്സ്യരെ കാണാൻ പോകും, ജ്യോതിഷത്തെ സമീപിക്കും. ഇങ്ങനെയൊക്കെ സമീപിച്ചാണ് അവൻ അവൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശ്രമിക്കാറ്. പക്ഷേ ജ്യോത്സ്യനെ കാണാൻ പോകാൻ അറിയാത്ത, അതിനെക്കുറിച്ച് അറിവില്ലാത്ത, എന്തിന് ഭഗവാനെക്കുറിച്ച് പോലും അറിവില്ലാത്ത ഒരു മനുഷ്യൻ, ഭഗവാനെക്കുറിച്ച് പോലും അറിഞ്ഞുകൂടാത്തൊരു മനുഷ്യൻ, അവന് ഈ ലോകത്ത് എങ്ങനെ അവൻ്റെ കർമ്മങ്ങളെല്ലാം മാറ്റിമറിച്ച് അവൻ്റെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ ഏതെങ്കിലും ഒരു വിദ്യയുണ്ടോ എന്ന് ഭഗവാനോട് ചോദിച്ചു. അപ്പം ഭഗവാൻ പറഞ്ഞു, എന്നെ അറിയില്ലെങ്കിലും മറ്റ് ഒരു ശക്തികളെക്കുറിച്ച് അവൻ അറിയില്ലെങ്കിലും അവനവൻ്റെ ശ്വാസത്തെക്കുറിച്ച് അറിയാൻ തുടങ്ങിയാൽ, ബോധം ഉണ്ടാകാൻ തുടങ്ങിയാൽ അവൻ അവൻ്റെ കർമ്മങ്ങളെയും കർമ്മഫലങ്ങളെയും പോലും മാറ്റിമറിച്ച് ജീവിത വിജയം നേടാൻ കഴിയും. മതിയെ അറിന്താൽ വിധിയെ തടുക്കാം എന്നാണ് അഗസ്ത്യർ പറഞ്ഞിട്ടുള്ളത്. മതിയെ അറിന്താൽ വിധിയെ തടുക്കാം.
വിധിയെ തടുക്കാം.
മതി എന്ന് പറഞ്ഞാൽ ശരമാണ് ശരിക്കും. മതി ബുദ്ധി എന്നൊരർത്ഥമുണ്ട്, പക്ഷെ ശരിക്കും ശരമാണ്. ഈ അഗസ്ത്യരെന്ന് പറഞ്ഞാൽ അഗത്തീശൻ. അപ്പോൾ ഈ അഗസ്ത്യർ പറഞ്ഞ ഈ മതി എന്ന് പറയുന്നത് ഭഗവാൻ പറഞ്ഞത് ശരമാണ്. അപ്പോൾ ശ്വാസത്തെ അറിഞ്ഞാൽ അവന്, ഒരു മനുഷ്യൻ ഈ കലികാലത്ത് അവന് ജീവിത വിജയം നേടാം. വേറെ ഒന്നും അവൻ അറിയില്ല, അവന് ഈശ്വര വിശ്വാസമില്ല, അവനൊരു ഏത്തിയസ്റ്റ് ആണെങ്കിൽ പോലും, അവനൊരു നിരീശ്വരവാദിയാണെങ്കിൽ പോലും അവന് ജീവിത വിജയം കൈവരിക്കാൻ കഴിയും. ഈ പറയുന്ന ശ്വാസത്തിനെ കുറിച്ചുള്ള അറിവുണ്ടായാൽ മാത്രം മതി.
ശരത്തിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന് അങ്ങ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ശരത്തിന് ഒത്തിരി അർത്ഥമുണ്ട്. ശരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം എന്നുള്ളതിൻ്റെ ഒരു പര്യായമാണ് ശരം എന്ന് പറയുന്നത്.
അതെ,
ശ്വാസം என்றും പ്രാണൻ என்றും ചരമെன்றுം പരമെன்றுം ശിവമെன்றுം കാലമെன்றுം മായികയെன்றுം ഒരുപാട് അർത്ഥമുണ്ട് ശരത്തിന്.
ഉണ്ട്.
അതെ
അതെ അതെ അതെ. നമ്മൾ വിശ്വാസി ചിലപ്പോൾ ശിവനെ എന്ന് വിളിക്കുമ്പോൾ മറ്റവർക്ക് അത് ശിവൻ, നിങ്ങളൊരു ഹിന്ദുമത ദൈവത്തെ വിളിച്ചു എന്നുള്ള സാധനം വരില്ലേ അല്ലേ?
അതെ അതെ. ശിവൻ എന്ന് പറഞ്ഞാൽ ജീവൻ എന്നാണ് അർത്ഥം.
അതെ,
ശിവൻ എന്ന് പറഞ്ഞാൽ ശവമല്ലാത്തത്. ശവമല്ലാത്തതിനെ പറയുന്നത് ആ ശിവം.
ശിവം അതൊരു മതത്തിൻ്റെ വേലിക്കെട്ടിനും അപ്പുറമാണ് അല്ലേ?
ജീവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ശിവൻ മതത്തിൻ്റെ വേലിക്കെട്ടിനകത്ത് നിൽക്കുന്നതല്ല, അത് നമ്മുടെ ഉള്ളിലുള്ള ബോധമാണ്.
അല്ല.
നമ്മുടെ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലുള്ള ജീവബോധമാണ് ശിവ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. അതൊരു മതത്തിൻ്റെ വേലിക്കെട്ടിനകത്ത് നിൽക്കുന്ന കാര്യമല്ല.
അപ്പം തീർച്ചയായിട്ടും ഭഗവാനിൽ നിന്നാണ് ഈ ഒരു sharanool ശാസ്ത്രം വെളിയിൽ പാർവതി ദേവി വഴി പുറത്തേക്ക് വരുന്നു.
അതെ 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 അതെ
ഇത് അങ്ങ് എങ്ങനെയാണ് പഠിക്കാനുണ്ടായ സാഹചര്യം?
അതെ. അത് sharanool ശാസ്ത്രം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ പല രീതിയിൽ, അതായത് പാർവതി ദേവി ഇത് പഠിക്കുന്നു, പിന്നീട് നന്ദികേശൻ പഠിക്കുന്നു, കാലാങ്കി എന്ന് പറയുന്ന മഹർഷിയിലേക്ക് എത്തുന്നു, പിന്നീട് തിരുമൂലർ അദ്ദേഹത്തിൻ്റെ തിരുമന്ദിരം എന്ന് പറയുന്ന പുസ്തകത്തിൽ ആദ്യമായിട്ട് ഈ പറയുന്ന ശരനൂലിനെ കുറിച്ച് പ്രതിപാദിച്ചു മൂന്നാം അധ്യായത്തിൽ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അഗസ്ത്യർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പുലസ്ത്യർ പറഞ്ഞിട്ടുണ്ട്, ഭോഗർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആ സിദ്ധ ദ്രാവിഡ രീതിയിൽ ഇതിൻ്റെ ഒരു റൂട്ട് പോകുന്നുണ്ട്. പക്ഷേ എൻ്റെ ശരിക്കും ഞാൻ ശരനൂലിനെ കുറിച്ച് വളരെ യാദൃശികമായിട്ട് എനിക്ക് ഈ ഒരു ജന്മനിയോഗം പോലെ എനിക്ക് പഠിക്കാൻ ഭാഗ്യമുണ്ടായത് നോർത്ത് ഇന്ത്യയിൽ നിന്നാണ്. ശരിക്കും അതിൻ്റെ ഒരു റൂട്ട് വളരെ രസകരവും വളരെ കൗതുകകരവുമാണ്. കാരണം എന്നിലേക്ക് ഈ വിദ്യ വന്നത് ravana പരമ്പരയിലൂടെയാണ്.
ravana പരമ്പരയിലൂടെ.
ravana പരമ്പരയിലൂടെയാണ്. അതെ, ശരിക്കും രാവണൻ നമുക്കറിയാം, രാമായണത്തിൽ നമ്മളൊരു ആൻറ്റി ഹീറോ, ഒരു എന്താ പറയുക, ഒരു വില്ലനായിട്ട് അവതരിപ്പിച്ച ചരിത്രം മാത്രം, അതിൻ്റെ കഥ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്.
അതെ അതെ.
ആ കഥയ്ക്ക്, ആ രാമായണത്തിലെ ആ ഒരു രാവണൻ്റെ മുഖത്തിനപ്പുറത്തേക്ക് രാവണൻ ഒരു തികഞ്ഞ ശിവഭക്തനായിരുന്നു.
ശിവന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ഡിവോട്ടി, ഏറ്റവും വലിയ ഭക്തൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവണനാണ്. രാവണനേക്കാളും വലിയൊരു ശിവഭക്തനില്ല.
ഇല്ല.
അപ്പോൾ ഈ രാവണൻ എങ്ങനെ ശിവഭക്തിയിലേക്ക് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാവണൻ ശരിക്കും ജനിച്ചത് ഭാരതത്തിലാണ്. ഭാരതത്തിൽ ബിസ്രാഖ് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്.
മിശ്രാഖ്.
ബിസ്രാഖ് അത് ശരിക്കും നമ്മുടെ ഡൽഹി ഹരിയാന പോകുമ്പം ഗ്രേറ്റർ നോയിഡയ്ക്ക് അടുത്തൊരു ഗ്രാമമാണ് ബിസ്രാഖ് എന്ന് പറയുന്നത്.
അതെവിടെയായിട്ട് വരും വടക്കേ ഇന്ത്യയിൽ?
അവിടെ വൈശ്രവസ് എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണന് ഒരു അസുര സ്ത്രീയിലുണ്ടായ മകനാണ് രാവണൻ. അപ്പോൾ ഈ വൈശ്രവസിന്, അദ്ദേഹത്തിന്റെ അച്ഛന് രാവണനൊരു 8 വയസ്സ് പ്രായമൊക്കെ ഉള്ള സമയത്ത് ഒരു ശിവലിംഗം കിട്ടി. ആ ശിവലിംഗത്തിന്റെ പ്രത്യേകത അതൊരു 8 ആംഗിൾഡ് ശിവലിംഗം, ഒരു അഷ്ടഭുജ ശിവലിംഗമാണ്.
ഓ.
അതിന് 8 ആംഗിൾസ് ഉണ്ട് ആ ശിവലിംഗയിൽ. അപ്പോൾ ഇത് വൈശ്രവസ് കൊണ്ടുവന്ന് കുഞ്ഞ് രാവണനെ ഏൽപ്പിച്ചു. അപ്പോൾ രാവണൻ ഇതിനെ എടുത്തുകൊണ്ട് പോയിട്ട്, 8 വയസ്സായ രാവണൻ ഇതിനെ എടുത്തുകൊണ്ട് പോയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ഭൂഗർഭ അറയുണ്ട്, ഒരു പ്രാർത്ഥന നടത്തുന്ന സ്ഥലമുണ്ട്. അവിടെ കൊണ്ടുവച്ചിട്ട് പുള്ളി ഈ കൊച്ചു പയ്യൻ അവിടെ ഇരുന്നുകൊണ്ട് നമശിവായ ജപിക്കാൻ തുടങ്ങി. ആ നമശിവായ ജപിച്ച് ജപിച്ചാണ് ഈ പറയുന്ന രാവണൻ ശിവതാണ്ഡവ സ്തോത്രം ചൊല്ലി ജടാട വീഗലജ്വല പ്രവാഹ പാവിതസ്ഥലേ എന്ന് തുടങ്ങുന്ന ആ മഹാശ്ലോകം, ആ മഹാസ്തോത്രം രചിച്ച് ആ ഭഗവാനെ ആനന്ദ താണ്ഡവ നൃത്തം ആടിച്ചത്.
അതെ, അടിച്ചു.
അതെ. അപ്പോൾ ഈ രീതിയിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് രാവണൻ എന്ന് പറയുന്നത്.
ശിഷ്യൻ.
മഹാദേവന്റെ ശിഷ്യനാണ്. അതിനോടൊപ്പം ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ 10 തലകൾ അദ്ദേഹത്തിന്റെ അറിവിനെ സൂചിപ്പിക്കുന്നതാണ്. മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ ഈ sharanool ശാസ്ത്രം, അദ്ദേഹം ശരയോഗിയായിരുന്നു രാവണൻ. അപ്പോൾ sharanool ശാസ്ത്രത്തിന്റെ ആചാര്യന്മാരിൽ രാവണനും ഒരു വളരെ പ്രഥമ സ്ഥാനം തന്നെയുണ്ട്. അപ്പോൾ രാവണന്റെ ഉഡീശതന്ത്രം, ബ്രഹ്മാണ്ഡ ravana സൂത്രം തുടങ്ങിയ ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ ശരയോഗത്തിന്റെ വിവിധ തരത്തിലുള്ള പ്രയോഗങ്ങളെക്കുറിച്ചും അതിന്റെ കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ പുരാണങ്ങളിൽ രാവണൻ ലങ്കയിലാണ്, രാവണന്റെ രാജ്യം ലങ്കയാണ് എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ
നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പം ഇറങ്ങാൻ പോകുന്ന സിനിമയിലൊക്കെ അത് തന്നെയാണ് പറയുന്നത്.
അതെ അതെ അതെ
അതെങ്ങനെയാണ് ഇപ്പോൾ ഭാരതത്തിൽ നിന്ന് ഇങ്ങനെ പോയൊരു, എനിക്കൊരു പുതിയ അറിവാണത്.
അതെ അതെ. അദ്ദേഹം ഭാരതത്തിൽ നിന്ന് പിന്നീട് അദ്ദേഹം ലോകവിജയിയായി മാറി. അവിടെ കുബേരന്റെ ലങ്ക അദ്ദേഹം സ്വന്തമാക്കുകയും അവിടെ
സ്വർണ്ണ നഗരം ശരിക്കും കുബേരന്റെ ആയിരുന്നു അല്ലേ?
അതെ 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 അദ്ദേഹം ആ ലങ്കാധിപതിയായി മാറി എന്നുമാണ് ആ കഥ പറയുന്നത്.
സുവർണ്ണ നഗരം. ആ ആ
അദ്ദേഹം ലക്ഷ്മിയെ തന്നെയും അവിടെ സ്വന്തം രാജ്യത്തിന്റെ പ്രോസ്പെരിറ്റി, അബണ്ടൻസിന് വേണ്ടി മഹാലക്ഷ്മിയെ തന്നെ അവിടെ കൊണ്ട് പിടിച്ചുകൊണ്ടിരുത്തി എന്നാണ് പറയുന്നത്, ലങ്കാലക്ഷ്മി.
ഇരുത്തിന്നാണ് അല്ലേ?
അപ്പോൾ അത്രമാത്രം പവർഫുള്ളായിരുന്നു. അപ്പോൾ ഈ രാവണന്റെ യഥാർത്ഥ അദ്ദേഹത്തിന്റെ ഒരു റൂട്ട് നമ്മൾ തേടിപ്പോയി കഴിഞ്ഞാൽ ഭാരതത്തിലുണ്ട്, ബിസ്രാഖിലുണ്ട്.
ഭാരതം തന്നെയാണ്.
അപ്പോൾ ഞാൻ ബിസ്രാഖിൽ പോകാറുണ്ട്. അപ്പോൾ ബിസ്രാഖിൽ രാവണന്റെ പിൻതലമുറക്കാർ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അതെ അതെ. അപ്പോൾ അദ്ദേഹം ആരാധിച്ച ശിവലിംഗവും അവിടെയുണ്ട്. 8 ആംഗിൾ ശിവലിംഗവും അവിടെയുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാൻ പറ്റും, തൊഴാൻ പറ്റും, അതിൽ പ്രാർത്ഥിക്കാൻ പറ്റും.
അവിടെയുണ്ട്, കാണാൻ പറ്റും.
ആ ഭൂഗർഭ അറയും അവിടെയുണ്ട്. അവിടേക്ക് പക്ഷേ ഇപ്പോൾ ആൾക്കാരെ കടത്തിവിടുന്നില്ല, അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ അവിടെ രാവണന്റെ പിൻതലമുറക്കാരുണ്ട്. അവിടെ നിന്ന് ഇപ്പോഴുള്ള ബാബയിൽ നിന്നാണ് ഞാൻ ഈ പറയുന്ന ശരയോഗം അഭ്യസിച്ചത്. ശരയോഗത്തിൻ്റെ എൻ്റെ ബേസ് അവിടെ നിന്നാണ്. പിന്നീട് തമിഴ്നാട്ടിൽ തേരയ്യർ പരമ്പരയിൽ നിന്ന് എനിക്ക് ആ വിദ്യ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിദ്യയുമായിട്ട് അനുഭവമുള്ള അറിവുള്ള പലരുമായി നമ്മൾ സംസാരിക്കുകയും അവരുമായിട്ടുള്ള സംസർഗത്തിലൂടെ തീർച്ചയായിട്ടും ഈ അറിവ് മെച്ചപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ആയുർവേദിക് സ്റ്റുഡൻസിലെ BAMS വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഹ്യൂമൻ അനാട്ടമി, ആ ഗ്രന്ഥം, അതിൻ്റെ ആധികാരിക ഗ്രന്ഥത്തിൻ്റെ പേര് ഉടക്കൂർ ശാസ്ത്രം എന്നാണ്.
ഉടക്കൂർ.
ഉടക്കൂർ, ഉടൽ മീൻസ് ശരീരം, ഉടക്കൂർ ശാസ്ത്രം എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. ഈ ഉടക്കൂർ ശാസ്ത്രം രചിച്ചത് ravana.
രാവണനാണ്. ഓ ഓ ഓ.
അതെ അതെ അതെ. അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ഇപ്പോൾ നമ്മൾ ഹോമിയോപ്പതി ചികിത്സയെക്കുറിച്ച് കേൾക്കാറുണ്ട്. ഹോമിയോപ്പതി ശരിക്കും ഉരുത്തിരിഞ്ഞത് സിദ്ധയിൽ നിന്നാണ്. നീറ്റുമരുന്നുകളും വാറ്റുമരുന്നുകളും. ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത് ആർക്കശാസ്ത്രം എന്ന് പറയുന്ന ravana ൻ്റെ ഗ്രന്ഥത്തിൽ നിന്നാണ്. അതിനെ ബേസ് ചെയ്താണ് Hahnemann, doctor Hahnemann homeopathy develop ചെയ്തിട്ടുള്ളത്, നീറ്റുമരുന്ന് വാറ്റുമരുന്ന്. അപ്പം മറ്റൊരു പുസ്തകമാണ് മാതൃമരുത്വം.
മാതൃമരുത്വം. ആ
മാതൃമരുത്വത്തിൽ രാവണൻ തന്നെ രചിച്ച മറ്റൊരു പുസ്തകമാണ്, ഒരു വൈദ്യശാസ്ത്ര ഗ്രന്ഥമാണ്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം പ്രതിപാദിച്ചിട്ടുള്ളത് സ്ത്രീകളെയും കുട്ടികളെയും ബാധിക്കുന്ന രോഗങ്ങളെക്കുറിച്ചും അതിൻ്റെ ചികിത്സയെക്കുറിച്ചും വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്.
ആ പ്രതിഭ. ഇപ്പൊ ഈ sharanool കൊണ്ട് ravana ൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ
മകൻ നഷ്ടപ്പെടുന്നു, മറ്റേ കുംഭകർണം നഷ്ടപ്പെടുന്നു, അങ്ങനെ വലിയ നഷ്ടങ്ങൾ രാവണനുണ്ടാവുന്നു.
അതെ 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 അതെ
അപ്പോൾ ഈ ശരനൂലിൻ്റെ ഗതിയും ഒക്കെ അറിയാന്നുള്ള ഒരാൾക്ക് എന്തുകൊണ്ട് ഇവരുടെ ഈ മരണത്തെ പിടിച്ചെത്താനായില്ല?
അതെ അതെ.
അതെന്തായിരിക്കും അത്?
ശരയോഗയ്ക്ക് ചാവാകല എന്നൊരു പേരുണ്ട്.
ഉം.
ചാവാകല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദ്യ പഠിച്ചവന് മരണമില്ല, അമരത്വത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ഉദാഹരണത്തിന് ഇപ്പോൾ ക്രിയാ ബാബാജി, അദ്ദേഹം ഒരു ഇമ്മോർട്ടലാണ്, അദ്ദേഹം അമരത്വം പ്രാപിച്ചൊരു വ്യക്തിയാണ്.
ഉം.
അദ്ദേഹം ശരയോഗിയായിരുന്നു. ആഞ്ജനേയ സ്വാമി അമരത്വമുള്ള വ്യക്തിയാണ്, ശരയോഗിയാണ്. അപ്പോൾ ഈ പറയുന്ന ravana ശരയോഗിയായിട്ടും ശരയോഗികൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഈ ശരയോഗികൾ എന്തുകൊണ്ട് കുറച്ച് ചിലർ അമരത്വത്തിലേക്ക് പോകുന്നു, ചിലർ അമരത്വത്തെ പ്രാപിക്കുന്നില്ല? അത് അവരുടെ കർമ്മങ്ങളെ സ്ഫുടം ചെയ്യാത്തതുകൊണ്ടാണ്. ravana ൻ്റെ കർമ്മങ്ങളിൽ എവിടെയാണോ മൂല്യച്യുതി വന്നത്, അതാണ് ravana ൻ്റെ പതനത്തിന് കാരണമായത്. അപ്പോൾ ravana മറ്റൊരു വലിയൊരു പണ്ഡിതനാണ് എന്നുള്ളൊരു ഉദാഹരണത്തിനോടൊപ്പം തന്നെ അഹങ്കാരം എങ്ങനെ ഒരു മനുഷ്യനെ പതനത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണം കൂടിയാണ് ravana.
കാരണമാണ്.
അപ്പോൾ ഒരു വലിയ സ്റ്റഡി മെറ്റീരിയലാണ്.
തീർച്ചയായും, തീർച്ചയായും.
അപ്പോൾ ഈ പറയുന്ന വിദ്യ അദ്ദേഹത്തിന് സ്വായത്തമാക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് മകൻ ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ ഗ്രഹങ്ങളെപ്പോലും അദ്ദേഹം വരച്ച വരയിൽ കൊണ്ട് നിർത്തി മകന് അമരത്വവും ലോക ജേതാവുമാകുന്നതിനുള്ള ഗ്രഹനിലയെല്ലാം അദ്ദേഹം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിൽ നിന്ന് ശനി മാറി നിൽക്കാൻ ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹം ശനിയെ ആക്രമിച്ചതായിട്ടൊക്കെ കഥകളൊക്കെ വരുന്നത്.
ആ, ആ.
അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഗ്രഹങ്ങളെപ്പോലും പിടിച്ചു നിർത്താൻ മാത്രം കഴിവുണ്ടായിരുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളിൽ വന്ന മൂല്യച്യുതിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഹങ്കാരം, അദ്ദേഹത്തിൻ്റെ ഈഗോ ആണ് അദ്ദേഹത്തിനെ പതനത്തിലേക്ക് കൊണ്ടുപോയത്. തീർച്ചയായിട്ടും ഈ വിദ്യയല്ല, ഏത് വിദ്യ കൈകാര്യം ചെയ്യുന്നവരും ravana നെ ഒരു പഠന വസ്തുവായി കാണേണ്ടതും അവിടെയാണ്. നമ്മളതിൽ വലിയൊരു വിദ്യ ഉണ്ടായിരിക്കാം, നമ്മളതിൽ വലിയൊരു പവർ ഉണ്ടായിരിക്കാം. അതിനെ നമ്മൾ എങ്ങനെ വളരെ യുക്തിപൂർവ്വം നമ്മൾ ബുദ്ധിപൂർവ്വം പ്രയോഗിക്കുന്നു, അതിനനുസരിച്ചിരിക്കും നമ്മുടെ നിലനിൽപ്പെന്ന് പറയുന്നത്.
ഈ sharanool വിദ്യ കൊണ്ട് ഈ രോഗങ്ങൾ വരാനുള്ള എന്തെങ്കിലും ടെക്നിക്സുകളുണ്ടോ?
തീർച്ചയായിട്ടും ശരത്തെക്കുറിച്ച് പറയുന്നത് പ്രധാന ശരങ്ങളിൽ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്ന, ശരീരത്തിനെ അസുഖങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു ശരമുണ്ട്, ഒരു ശരഗതിയുണ്ട്. ആ ശരഗതിയിൽ നമ്മുടെ പ്രാണൻ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന ശാരീരികമായിട്ടുള്ള ആരോഗ്യാവസ്ഥ കൈവരിക്കാൻ സാധിക്കും. പക്ഷെ അതിനോടൊപ്പം തന്നെ നമുക്ക് മറ്റ് പ്രോസ്പെരിറ്റിയും മറ്റ് അബണ്ടൻസും വേണം. അപ്പോൾ അതിൻ്റെ ബാലൻസിങ് അവിടെ ഉണ്ടാകണം. ഒരാൾക്ക് ആരോഗ്യമുണ്ടായി ഭയങ്കര ആരോഗ്യത്തിൽ നടന്നുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, എല്ലാം വേണം.
കാര്യമില്ല.
അപ്പോൾ അവിടെ ഒരു ബാലൻസിങ് ഉണ്ടാകണം. ആ ബാലൻസിങ് എങ്ങനെയാണ് എന്നുള്ളതാണ് sharanool ശാസ്ത്രം. അതായത് അന്തർലീനമായിരിക്കുന്ന ശ്വാസത്തിലുള്ള ബോധം, ഇത് തന്നെയാണ് ഈ പറയുന്ന sharanool ശാസ്ത്രം വിഭാവനം ചെയ്യുന്ന തത്വം എന്ന് പറയുന്നത്.
ഇതിപ്പോൾ എങ്ങനെയാണ് അങ്ങയുടെ ക്ലാസ്സിൻ്റെ രീതികൾ എങ്ങനെയാണ്? എന്തെങ്കിലും കമ്മ്യൂണിറ്റിയായിട്ട് എന്തെങ്കിലും ബന്ധം ഒരു
നമ്മളെ ക്ലാസ്സായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ശരിക്കും ഈ ഒരു ശാസ്ത്രം, അതായത് അന്യം നിന്ന് പോകുന്ന ഒരു വിദ്യയാണ്. അപ്പോൾ നമ്മുടെ ഈ തലമുറ ഈ ഒരു വിദ്യയുടെ സാധ്യതകൾ പരിശോധിക്കണം. ഇപ്പോൾ അലൻ ഹൈംസ്, റുഡോൾഫ് ബാലിംഗ്ടൺ, അതുപോലെ തന്നെ സ്വാമി രാമ, ഇങ്ങനെയുള്ളവർ നടത്തിയ പഠനങ്ങളുണ്ട്. ഇന്ത്യയിലും വിദേശത്തും യൂണിവേഴ്സിറ്റികളിലും നടത്തിയ ശരനൂലിനെ കുറിച്ചുള്ള പഠനങ്ങളും അതിൻ്റെ റിസർച്ച് സ്റ്റഡീസും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വിദ്യ എത്രമാത്രം മനുഷ്യകുലത്തിന് ഗുണകരമാണെന്നുള്ളത് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും വളരെയധികം മൂല്യവത്തായിട്ടുള്ളൊരു വിദ്യ അന്യം നിന്ന് പോകാൻ പാടില്ല. അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തിക്കുക. എത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു കമ്മ്യൂണിറ്റി, അതൊരു ശരയോഗം, അതായത് ബ്രീത്തിങ്ങിൽ അവെയറായിട്ടുള്ള ശ്വാസബോധത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, അങ്ങനെ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുകയാണ് ഞങ്ങളുടെ വിഷനും ഞങ്ങളുടെ ഒരു എയിമും എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ക്ലാസ് എന്നുള്ളതല്ല, മറിച്ച് ഈ ഒരു ബോധതലത്തിലേക്കുള്ള ഈ ബോധതലത്തിലുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുക. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ എനിക്കൊരു മെമ്പർ ആവണമെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഈ കമ്മ്യൂണിറ്റിയിൽ അംഗമാകുക എന്ന് പറഞ്ഞാൽ ഈ വിദ്യ അഭ്യസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിദ്യ അഭ്യസിക്കുന്നതിനെക്കുറിച്ച് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള നിർവചനം എന്ന് പറഞ്ഞാൽ ശിഷ്യനുണ്ട് 12 വരുതം കാത്താൽ ഒത്ത പൊരുൾ വാങ്ങി ഈ നൂലെ ഈയ വേണം.
അതെ അതെ.
അതായത് 12 വർഷം ശിഷ്യത്വവും നല്ല ദക്ഷിണയൊക്കെ വാങ്ങി, അത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ദക്ഷിണ.
നമുക്ക് ആ നിബന്ധനകളെല്ലാം ഇവിടെയും ഒരു പരിധിവരെ നമുക്ക് പാലിക്കപ്പെട്ടാൽ മുമ്പോട്ട് പോകാൻ കഴിയുന്നത്.
തീർച്ചയായും
അതിനോടൊപ്പം തന്നെ നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഈ വിദ്യയെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഓട്ടിസം പോലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഈ വിദ്യ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ള തലത്തിലുള്ള റിസർച്ചുകൾ നമ്മൾ ചാരിറ്റി ബേസിൽ ഒത്തിരി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
നടത്തുന്നു.
അപ്പോൾ ആ കൂട്ടായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടുള്ള കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആ വിദ്യയുടെ മൂല്യം എന്ന് പറയുന്നത് അതിൻ്റെ ആചാര്യന്മാരാണല്ലോ നിശ്ചയിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതനുസരിച്ച് വരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും.